Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ, നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് എന്താണ്, അവരുടെ അവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെ നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് വീഡിയോ ആണ്. ഓക്കെ, personal reading ആവശ്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അതിനു മുൻപേ നിങ്ങൾക്ക് റെസനേറ്റ് ആവാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ റെസനേറ്റ് ആക്കാതിരിക്കുക, അത് ശ്രദ്ധിക്കുക. മാക്സിമം ഇതിൽ നിന്നും കിട്ടുന്ന ഗൈഡൻസ് എന്താണോ അത് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഫീലിങ്സ്, നിങ്ങളോടുള്ള അവരുടെ ഫീലിങ്സ് എന്താണ്, current situation എന്താണ്. വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. ഓക്കെ, ആ പേഴ്സണെ സംബന്ധിച്ച്, അതായത് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ തോറ്റുപോയി എന്ന് വേണം പറയണമെങ്കിൽ. ഓക്കെ, അതായത് മേ ബി നിങ്ങളിപ്പോ നോ കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ടാകാം. ഓക്കെ, അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ബന്ധത്തില് ആ പേഴ്സൺ തോറ്റുപോയിരിക്കുകയാണ്, അവരുടെ ഡിസിഷൻസ് തെറ്റായി പോയിരിക്കുകയാണ്, അവരെടുത്തിട്ടുള്ള ഓരോ മൂവ്മെന്റും റോങ് ആയിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാരിറ്റി നോക്കാം. അവരുടെ ഫീലിങ്സ് എന്താണ്? ടവർ കാർഡാണ്, ഡെവിൾ കാർഡാണ്, Six of Wands, Strength card, Page of Wands ആണ് bottom of the deck.
അപ്പൊ അവർക്ക്, അതായത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു ഫീലിങ്സ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ വ്യക്തമാണ്. ഫസ്റ്റ് തന്നെ ടവർ കാർഡ് വന്നു, പിന്നെ ഡെവിൾ കാർഡ് വന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത്, അതായത് നിങ്ങളുടെ പാസ്റ്റില് പെട്ടെന്നൊരു മാറ്റം വന്നിട്ട് നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണിത്. സഡൻ ആയിട്ട് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ വന്നിട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളെ ഒന്നും നിങ്ങളുടെ അടുത്ത് പറയാതെ പെട്ടെന്ന് നിങ്ങളെ ഇട്ടിട്ട് പോയി. ഒരു എക്സ്പ്ലനേഷൻ ഒന്നും തന്നിട്ടുണ്ടാവില്ല, നിങ്ങളത് പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ നിങ്ങളെ ഇട്ടിട്ട് പോകുന്നു. കാരണം അത്രമാത്രം നിങ്ങളെ സ്നേഹിച്ചു വെച്ചിട്ടുണ്ടാകും, അത്രയും സ്നേഹം നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകും. എന്നിട്ടൊരു ദിവസം പെട്ടെന്ന് സഡൻ ആയിട്ട് ഇട്ടിട്ട് പോവുക. ഓക്കെ, അവരെന്താന്നുള്ളത് നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാകും, നിങ്ങൾ എന്താന്നുള്ളത് അവരും അറിഞ്ഞിട്ടുണ്ടാകും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുണ്ടാവുക ഈ പേഴ്സൺ ഇനി ഒന്നും മനസ്സിലാക്കാനില്ല, അത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം. പക്ഷെ ആ ഒരു നിങ്ങളുടെ അത്രയും പ്രതീക്ഷകളൊക്കെ തട്ടി മാറ്റിയിട്ട് സഡൻ ആയിട്ട് നിങ്ങളെ അവർ ബ്രേക്ക് ചെയ്ത് പോവായിരുന്നു. ഒരു നെഗറ്റീവ് എനർജിയാണ്. മേ ബി അവരുടെ സിറ്റുവേഷൻസ് കൊണ്ടാവാം നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടാകുക. അങ്ങനെയാണ് നിങ്ങളുടെ പാസ്റ്റിൽ അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. Then ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ നിങ്ങളുടെ അല്ല കറന്റ് ഫീലിങ്സ്, നിങ്ങളോടുള്ള ഒരു ഇന്റൻഷൻ, ഒരു ട്രൂ ഫീലിങ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ സ്ട്രെങ്ത് കൊണ്ടുവരണം, ബാലൻസ് കൊണ്ടുവരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതും അവര് വളരെ സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള ആ ഒരു കാർഡ്, ഒറാക്കിൾ കാർഡ് വന്നിട്ടുള്ളത് തോറ്റുപോയി എന്നുള്ളതാണ്. അതായത് അവരെടുത്തിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും, അവർ ഈ ഒരു ബന്ധത്തിൽ ചൂസ് ചെയ്തിട്ടുള്ള വഴികൾ എല്ലാം തന്നെ റോങ് ആയി പോയി. അന്ന് അവർ ആ തീരുമാനം എടുക്കുമ്പം അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് അവർക്കൊരു തിരിച്ചടിയാകും എന്നുള്ളത് അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പം അവരെ സംബന്ധിച്ച് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണം. ഓക്കെ, മേ ബി അവർക്ക് ഒരു കാര്യങ്ങളും നേരെ രീതിയിൽ നടക്കുന്നുണ്ടാവില്ല. അവരുടെ സിറ്റുവേഷൻസ് ഒക്കെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ ഫുൾ അവർക്ക് എല്ലാ സ്ഥലത്തും ബ്ലോക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാകും. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നിട്ടുള്ള ഒരു മൊമെന്റ്സ് പോലെ ആയിരിക്കില്ല അവർക്ക് ഇപ്പം ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങളെ എന്തിനാണോ അവർ മാറ്റി നിർത്തി പോയത്? മേ ബി അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ജോലി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളെ മാറ്റി നിർത്തിയത്, അത് അവർക്കൊരു തിരിച്ചടിയായി എന്ന് വേണം പറയണമെങ്കിൽ. കാരണം നിങ്ങൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഐഡിയാസ് കൊടുത്തതുപോലെ, നിങ്ങൾ അവരെ കെയർ ചെയ്തതുപോലെ ആ വ്യക്തിക്ക് ഇപ്പൊ ഒന്നും തന്നെ കിട്ടുന്നില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവരിപ്പോ വെയിറ്റ് ചെയ്യാണ്, നിങ്ങളുടെ ബന്ധം ഒന്നും കൂടെ പുതുക്കി വരാൻ വേണ്ടിയിട്ട്, റീയൂണിയൻ സംഭവിക്കാൻ വേണ്ടിയിട്ട്, ഡിസ്കണക്ട് ആയി പോയത് റീകണക്ട് ആകാൻ വേണ്ടിയിട്ട്, അതിനെല്ലാം തന്നെ ആ വ്യക്തി ഇപ്പോൾ പരിശ്രമിക്കുകയാണ്. അവരുടെ മനസ്സിലൂടെ പോകുന്നത് ഈ ഒരു ബന്ധത്തില് ഒരു ബാലൻസ് കൊണ്ടുവരണം, ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഓക്കെ, അതിനെല്ലാം അർത്ഥം എന്ന് പറയുന്നതും അവർക്ക് നിങ്ങളെ വേണം എന്നുള്ളത് തന്നെയാണ്. മേ ബി നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പം കാണാമെന്ന് വിചാരിക്കുന്ന സമയത്ത് കാണാനൊന്നും പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, കാണാതെ ആയിരിക്കാം നിങ്ങൾ പ്രണയിക്കുന്നുണ്ടാകുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടാവില്ല. മേ ബി our block ചെയ്ത് വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ അവരെ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചതായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ കൊണ്ട് നിങ്ങളിപ്പോ ഒരു ഡിസ്റ്റൻസിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളടുത്ത് വളരെയധികം ഒരു അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് പറഞ്ഞത്, നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇത്രയും നാളും ഉണ്ടായിട്ടുള്ളത് മാറ്റിയിട്ട് ആ ബന്ധം പഴയതിനെ കാട്ടി കുറച്ചും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പോക്കാൻ വേണ്ടിയിട്ട് ആ പേഴ്സൺ ഡെഫിനറ്റ്ലി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോ ആ പേഴ്സന്റെ കറന്റ് സിറ്റുവേഷൻ എന്താണ്, ഏത് സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്നുള്ളത് നോക്കാം. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എടുക്കുക. 10 ഓഫ് കപ്സ് ആണ്, 3 ഓഫ് കപ്സ് ആണ്, 7 of swords, the devil card പിന്നെയും വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് സിറ്റുവേഷൻ എന്താണ്, ഏത് അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ചിലപ്പം നിങ്ങൾ രണ്ടുപേരും ഫാമിലി ഉള്ള ആളുകളായിരിക്കാം. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, 3 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അതായത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മേ ബി അവരുടെ ഫാമിലി ആയിരിക്കാം. തുടക്കം ഞാൻ പറഞ്ഞതുപോലെ അവരുടെ ഫാമിലി ആയിരിക്കാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫാമിലി ഉണ്ടായിരിക്കാം. മേ ബി അതായത് ഫാമിലി എന്ന് ഞാൻ പറയുമ്പം എക്സ്ട്രാ മെറിറ്റൽ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അങ്ങനെ ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായിട്ട് കണക്ട് ചെയ്യുന്നത് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് ആയിരിക്കാം നിങ്ങളുടെ പ്രശ്നം. അങ്ങനെയുള്ള എന്തോ ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ ഇടയിലെ ഈ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. അവരുടെ കറന്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി കാരണം കുടുങ്ങിപ്പോയതാണ്. ഓക്കെ, ഡെഫിനറ്റ്ലി ആ ഒരു തേർഡ് പാർട്ടി സ്ട്രോങ് ആയിട്ടുള്ള, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ അവരുടെ എനർജിയിൽ കുടുങ്ങിപ്പോയതാണ് നിങ്ങളുടെ ഈ വ്യക്തി. അതിവിടെ വളരെ വ്യക്തമാണ്. ഡെവിൾ കാർഡും സെവൻ ഓഫ് സോർഡ്സും അടുത്തടുത്താണ് വന്നിട്ടുള്ളത്. അതിൽ നിന്നൊന്ന് ഊരി പോരുക അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും പുറത്തു വരിക എന്ന് പറയുന്നത് അവർക്ക് സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. അത് തന്നെയാണ് അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോയിട്ടുണ്ടാകുക ഈ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം. ഈ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടാവുക. നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാതെ നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടാകുക ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടായിരിക്കാം. ഓക്കെ, അത് തന്നെയാണ് അവരുടെ പ്രശ്നം. അത് തെറ്റായി പോയി, അത് അവരിപ്പം റിയലൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് വന്നിട്ടുള്ള കാർഡ് അതാണ്. അവരത് റിയലൈസ് ചെയ്യുന്നുണ്ട്, വളരെ തെറ്റായി പോയി അവരുടെ തീരുമാനം എന്നുള്ളത്. ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. ലൈഫിൽ ഒന്നും അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നതും നിങ്ങളോട് ചെയ്തു പോയത് തെറ്റാണ് എന്ന് അവർ റിഗ്രറ്റ് ചെയ്യുന്നതും അതുകൊണ്ടാണ്. ഒരു വശീകരണം എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ ഇവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുള്ളത് ഈ ഒരു തേർഡ് പാർട്ടി ആണ്, ഈ തേർഡ് പേഴ്സൺ ആണെന്ന് പറയാം. അതുകൊണ്ടായിരിക്കാം അവർക്ക് അതിൽ നിന്നും ഒന്ന് പുറത്തിറങ്ങി വരിക, അല്ലെങ്കിൽ അതിനെ പെട്ടെന്ന് ഉപേക്ഷിച്ചിട്ടിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വരിക എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല എന്ന് പറയുന്നത്. ഓക്കെ, അത് ചില വ്യക്തികളാണ്, വേറൊരു വ്യക്തിയാണ് നിങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ടുണ്ടതെങ്കിൽ പോലും കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുത്ത സമയത്ത് എല്ലാ തരത്തിലും നിങ്ങളുടെ പേഴ്സണും ആ വ്യക്തിയും തമ്മിലൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും പുറത്തു വരുന്നത് അവർക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിന്റെ സൈഡ് എഫക്ട്സുകൾ അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ പിന്നീട് അനുഭവിക്കേണ്ടി വരും എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിക്ക് അറിയാം. അതുകൊണ്ടാണ് അവർ തീരുമാനമെടുക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടീനെ ഇട്ടിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വരേണ്ട സമയം കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ വരാൻ പറ്റാത്തത് കൊണ്ടാണ് അവരിങ്ങനെ നിൽക്കുന്നത്. ഇവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് ഈ തേർഡ് പാർട്ടിയോടുള്ള ഒരു പേടി കൊണ്ടോ അല്ലെങ്കിൽ ഇമോഷണലി ഒക്കെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ടാകാം ഈ തേർഡ് പാർട്ടി. നിങ്ങളുടെ കാര്യം അറിയുന്നവരായിരിക്കാം രണ്ടുപേരും. നിങ്ങൾക്ക് മേ ബി ഒരു തേർഡ് പാർട്ടിനെ കുറിച്ച് നേരത്തെ അറിയുമായിരിക്കാം, ഇവർക്കും നിങ്ങളെ കുറിച്ചിട്ട് അറിയുമായിരിക്കും. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ തേർഡ് പാർട്ടിക്ക് നിങ്ങളെ കുറിച്ചിട്ട് അറിയാം, നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടിയെ കുറിച്ചിട്ടും അറിയുമായിരിക്കാം. ഓക്കെ, മേ ബി ഇത് ഫാമിലി ആയിരിക്കാം. അത് ഞാനൊരു ചാൻസ് ആണ് പറയുന്നത്. ഇതൊരു ഫാമിലി ആയിരിക്കാം. അതായത് അവരുടെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അപ്പുറത്തെ ഓപ്പോസിറ്റ് ഉറപ്പായിട്ടും ഒരു ഫാമിലി ഉണ്ടായിരിക്കും, അവരായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, സിറ്റുവേഷൻസ് എന്താണോ അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ട് ഒരു സ്ട്രെങ്ത് കൊണ്ടുവരിക, ബാലൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് നിങ്ങളുമായിട്ട് ഒന്നും കൂടി ഒരു റീയൂണിയൻ നടത്തണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ തേർഡ് പാർട്ടിയുടെ വലയത്തിൽ, അവരുടെ ആ ഒരു വശീകരണത്തിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും മൂവ് ചെയ്ത് വരിക എന്നുള്ളത് അവർക്ക് വിചാരിക്കേണ്ട ഒരു കാര്യമല്ല, അല്ലെങ്കിൽ വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല. അത് തന്ത്രപരമായിട്ട് അവർക്ക് ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ളത് അവർക്ക് നല്ല രീതിക്ക് അറിയാം. എല്ലാം തന്നെ അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനിയിപ്പോ ഇതിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്തെങ്കിലും ഗൈഡൻസ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് നോക്കാം. സെവൻ ഓഫ് പെന്റക്കിൾ ആണ്, നൈറ്റ് ഓഫ് സോർട്സ് ആണ്, unknown card, eight of cups, four of pentacle ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് കാർഡുകൾ വന്നിട്ടുള്ളത് നിങ്ങൾ ഒരുപാട് സ്നേഹം അങ്ങോട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. സിറ്റുവേഷൻസ് അറിഞ്ഞിട്ടും നിങ്ങൾ അവരെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്നും ഒന്ന് പുറത്തോട്ട് വരാനോ അല്ലെങ്കിൽ അവരില്ലാതെ ഒന്ന് ചിന്തിക്കാനോ ഒന്നും നിങ്ങൾക്ക് പറ്റുന്നില്ല. അതായത് നിങ്ങൾ എന്ത് വർക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ പേഴ്സണെ തന്നെ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ കൊണ്ടുവരിക, അവരില്ലാതെ നിങ്ങൾക്ക് പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. മേ ബി നിങ്ങൾക്ക് ഉറക്കമില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല, നിങ്ങളുടെ ഡെയിലി റൊട്ടീനായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, നിങ്ങളുടെ ഓഫീസിലെ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥ. ചിലവരുടെ എനർജിയാണ് ഞാൻ പറയുന്നത്. ചിലരെങ്കിലും ഇതിൽ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ടാകാം, മൂവ് ഓൺ ചെയ്ത് റിയലൈസിങ്ങിലേക്ക് വന്നിട്ടുണ്ടാകാം. പക്ഷെ ചിലരെങ്കിലും അങ്ങനെ സ്നേഹം വേണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങളടുത്ത് പറയാനുള്ളത് സിറ്റുവേഷൻ എന്താണോ അത് കണ്ട് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അങ്ങനെ നിൽക്കുന്നത്? മേ ബി അവരുടെ ഫാമിലി റെസ്പോൺസിബിലിറ്റി ആണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ചാൻസ് രണ്ടാമത്തെ സ്ഥാനമായിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ സിറ്റുവേഷൻസ് എന്താണോ അത് കണ്ടറിഞ്ഞ് നിൽക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങൾ അവരെ ഇങ്ങനെ വലിച്ചെടുക്കാതിരിക്കുക. അത് നിങ്ങൾ അങ്ങോട്ട് പോകുന്നു എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ എനർജി വെച്ചിട്ട് തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പം അവർക്ക് ഡിസിഷൻ എടുക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഡിലേ ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, നിങ്ങളിൽ പലവരും ഈ തേർഡ് പാർട്ടി ഉണ്ടെന്ന് അറിഞ്ഞിട്ടുള്ളവര് അയ്യോ ഈ തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെയാണ്, തേർഡ് പാർട്ടിയാണ് അവർക്ക് വേണ്ടത്, നിങ്ങളെ വേണ്ട, നിങ്ങളെ ചതിച്ചു, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നിങ്ങളെ ഒഴിവാക്കുക. നിങ്ങൾക്കറിയാം തേർഡ് പാർട്ടിയുടെ കൂടെയാണെന്നുള്ളത്. അപ്പൊ തേർഡ് പാർട്ടിയിൽ നിന്ന് വരാത്തതിന്റെ റീസൺ അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളത് കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അത്രമാത്രം അവരെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എൻഡ് ആയിട്ട് തേർഡ് പാർട്ടിയിൽ നിന്ന് നല്ലൊരു അടി അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അത്രയും ഞാൻ തോറ്റുപോയി, റിലേഷൻഷിപ്പ് തേർഡ് പാർട്ടി നല്ലതല്ല എന്നൊക്കെ അവർക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അങ്ങനത്തെ നെഗറ്റീവ് ആയിട്ടുള്ള തോട്ട്സ് ഒക്കെ എടുത്ത് കളയുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി നിൽക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസ് കൊണ്ടുവരിക എന്നുള്ളത് സെവൻ ഓഫ് പെന്റക്കിൾ ആണ് ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത്. നിങ്ങളൊരു ബാലൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ് ലൈഫിൽ. ഓക്കെ, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ അവരെ ഓർക്കണം, ഓർക്കണ്ട അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ സിറ്റുവേഷൻസ് കണ്ടറിഞ്ഞിട്ട് തന്നെ നിങ്ങൾ നിൽക്കുക. നിങ്ങളുടെ ലൈഫിൽ വാല്യൂ പോകുന്ന രീതിയിൽ, നിങ്ങളുടെ ലൈഫിനെ, നിങ്ങളുടെ ആ ഒരു സോളിനെ റെസ്പെക്ട് ചെയ്യാതെ നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ നിൽക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്പെക്ട് ചെയ്ത് സെൽഫ് ലവ് ചെയ്ത് നിൽക്കുന്നിടത്താണ് നിങ്ങൾക്ക് സക്സസ് വരിക. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യുക. പിന്നെ മൂഡ് സ്വിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടാകാം. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് സങ്കടം വരുന്നുണ്ടാകാം. നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല, ഉറക്കം വരുന്നുണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പരമാവധി ബിസി ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആകുക. എന്താ പറയാ, ഒന്നും ചെയ്യാനില്ലെങ്കിൽ മോട്ടിവേഷൻ സംതിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക, മെഡിറ്റേഷൻസ് ചെയ്യുക, പ്രെയർ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇൻവോൾവ് ആകുക. ഓക്കെ, എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒന്നും കൂടി വരുന്നതാണ്, ഓഫ് കോഴ്സ് ഒന്നും കൂടി വരുന്നതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ആദ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ലിസൺസ്, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ച് നിന്നിട്ട് പെട്ടെന്ന് നിങ്ങൾ ഇട്ടിട്ട് പോയിട്ട് പിന്നെയും നിങ്ങളിലേക്ക് വരുമ്പം മേ ബി അവർ അതുപോലെ തന്നെ പിന്നെയും ചെയ്യാൻ പറയാൻ പറ്റില്ല. ചിലപ്പം ഫാമിലിയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് പോകേണ്ടതാണെങ്കിൽ പോയേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ രണ്ടാമത് വരുമ്പം ഒന്നും കൂടെ വിഷമിക്കാതിരിക്കാനുള്ള എല്ലാ പ്രിക്കോഷൻസ് അല്ലെങ്കിൽ അതിനെ തടയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുത്തിട്ട് വേണം അവരെ പിന്നെയും ലൈഫിലേക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതായത് അവരുടെ സിറ്റുവേഷൻസ് നിങ്ങളും കൂടി അറിയുക. നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി മാത്രം ഫോഴ്സ്ഫുള്ളി അവരെ ഇങ്ങനെ വരുത്താതിരിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ എനർജി, നിങ്ങൾ അറിയാതെ പോലും നിങ്ങളുടെ എനർജിയിൽ വെച്ച് നിങ്ങൾ അത് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾ ചേസ് ചെയ്ത് പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടാവുക ആ പേഴ്സണ് വേണം, ആ പേഴ്സൺ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അവർക്ക് എത്ര നല്ല റെസ്പോൺസിബിലിറ്റി ആണെങ്കിലും നിങ്ങളുടെ അടുത്തോട്ട് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. അത് റോങ് ആണോ റൈറ്റ് ആണോ എന്നുള്ളത് ചിന്തിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതാണ് ഇവിടുന്ന് ഒരു ഗൈഡൻസ് എന്ന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. സിറ്റുവേഷൻസ് എന്താന്നുള്ളത് അവരത് കണ്ടറിയാം. ഓക്കെ, അപ്പൊ ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.